നമസ്കാരം. മൂന്ന് വിദ്യാർത്ഥിനികൾ താമസിച്ചിരുന്ന വാടക വീട് ഒഴിഞ്ഞപ്പോൾ ലഭിച്ച സിഗരറ്റ് കുറ്റികൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോ ചർച്ചയാകുന്നു. മലപ്പുറത്തെയും തിരൂരിലെയും വയനാട്ടിലെയും വിദ്യാർത്ഥിനികൾ താമസിച്ചിരുന്ന വീട് ഉടമസ്ഥന്റെ നിർദ്ദേശപ്രകാരം ഒഴിഞ്ഞുപോയപ്പോൾ ബാക്കി വന്ന വസ്തുക്കളിൽ ഉൾപ്പെട്ട സിഗരറ്റ് കുറ്റികളും പാക്കറ്റുകളും പ്രദർശിപ്പിച്ചാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾ അതിരുവിട്ട് പോകുകയാണെന്നാണ് വീഡിയോ പുറത്തുവിട്ട ആൾ പറയുന്നത്. മാത്രമല്ല, പറ്റാവുന്ന സാധനങ്ങളൊക്കെ പെൺകുട്ടികൾ കൊണ്ടുപോയിട്ടുണ്ടെന്നും തട്ടും പുറത്തും അലമാരയുടെ പിന്നിലും ബാക്കിയായ വസ്തുക്കളാണ് ഇതെന്നാണ് വീഡിയോ പ്രസിദ്ധീകരിച്ച ആൾ അവകാശപ്പെടുന്നത്. വാടക വീട്ടിൽ ആൺകുട്ടികളായ വിദ്യാർത്ഥികളെ രാത്രി ഒന്നര മണിക്ക് കണ്ടതുകൊണ്ടാണ് വീട് മാറിപ്പോകാൻ ആവശ്യപ്പെട്ടതെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നാണ് പ്രധാനമായും ഇയാൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു ടാക്സി ഡ്രൈവർ താമസിച്ചിരുന്ന വീടാണെന്നും അവരുടേതാകാൻ സാധ്യതയില്ല എന്നാണ് ഒരാൾ പറയുന്നത്. ടാക്സി ഡ്രൈവർ പുകവലിക്കാറില്ലെന്നും വെളുപ്പിക്കാൻ നോക്കരുതെന്നും വീഡിയോ പോസ്റ്റ് ചെയ്ത വ്യക്തി മറുപടി നൽകി. രാജ്യത്തെ പെൺകുട്ടികൾക്ക് സിഗരറ്റ് വലിക്കാൻ പാടില്ലെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്നും ആൺകുട്ടികളാണ് ഇത് ചെയ്തതെങ്കിൽ വീഡിയോ പുറത്തുവിടുമായിരുന്നു എന്ന ചോദ്യവും പിന്നാലെ ഉയരുന്നുണ്ട്. ഇതൊരു സദാചാര മാനസികാവസ്ഥയാണെന്നും ചിലർ വീഡിയോയ്ക്ക് മറുപടിയായി വന്നിട്ടുണ്ട്. പ്രായപൂർത്തിയായ ആളുകൾക്ക് സിഗരറ്റും മദ്യവും ഉപയോഗിക്കാമെന്നും ഇത് തടയാനോ ചോദ്യം ചെയ്യാനോ നിയമപരമായി അവകാശമില്ലെന്നും വിദ്യാർത്ഥിനികളെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. എന്തായാലും വീഡിയോയുമായി ബന്ധപ്പെട്ട് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉള്ള പ്രതികരണങ്ങളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ ഇപ്പോൾ ഇതുവരെ കണ്ടത്. മലപ്പുറത്തുള്ള ഉസ്മാൻ മടരി എന്നയാളുടെ പ്രൊഫൈലിൽ നിന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളുടെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇത് നമ്മുടെ ഇവിടെ മൂന്ന് പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിച്ചതാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണിവർ. അവർ ഈ വീട്ടിൽ നിന്നും ഒഴിവായി പോയപ്പോൾ ക്ലീൻ ആക്കുന്ന സമയത്ത് കിട്ടിയ മുതലാണിത്. സിഗരറ്റ് കുറ്റി വലിച്ചു കളഞ്ഞിരിക്കുന്നു. ഇവർക്ക് വീട് ക്ലീൻ ചെയ്തതായിരുന്നു. പക്ഷേ അലമാരന്റെ സൈഡിലുള്ളത് തന്നെ ബെർത്തിന്റെ മുകളിലുള്ളത് അവർ കാണാതെ പോയതാണ്. പെൺകുട്ടികൾ അവരെ ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ വന്നതാണ്. അങ്ങനെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികൾ ഇങ്ങനെ റൂമൊക്കെ കൊടുക്കുമ്പോൾ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണിത്. അവർ വലിച്ചു കൂട്ടുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. അവർ ഉപയോഗിക്കുന്ന ബോട്ടിലുകളും മറ്റുമൊക്കെ അവർ മാറ്റി. അവർ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് കയറി പരിശോധിക്കാൻ സാധിക്കില്ലല്ലോ. പക്ഷേ ഒഴിഞ്ഞു പോയപ്പോഴാണ് ഈ വസ്തുക്കളൊക്കെ ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. പെൺകുട്ടികളെയൊക്കെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കൾ എപ്പോഴും സൂക്ഷിക്കണം. പെൺകുട്ടികൾ മാത്രമാണ് അവർ സ്വസ്ഥമായി നല്ല രീതിയിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. മൂന്ന് പെൺകുട്ടികൾ, മലപ്പുറത്തുള്ള രണ്ട് പെൺകുട്ടികളും വയനാട്ടിലെയും ഒരു പെൺകുട്ടിയുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവരുടെ കൂടെ മറ്റൊരു പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടികളുടെ അലമ്പ് കണ്ട് അവർ വീട്ടുകാർ ആ കുട്ടിയെ കൊണ്ടുപോവുകയായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. കുട്ടികൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അവരുടെ റൂമുകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങുക. ഇപ്പോൾ അവരെ ഒഴിവാക്കാൻ കാരണം എന്തെന്നാൽ രണ്ട് ദിവസം മുമ്പ് ഇവരോടൊപ്പം ആൺകുട്ടികളെ കോമ്പൗണ്ടിൽ കണ്ടതുകൊണ്ടാണ്. അതും രാത്രി ഒന്നര മണിക്കാണ് കണ്ടത്. അതുകൊണ്ട് രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുകൊണ്ട് പെൺകുട്ടികൾ മാത്രമാണെന്ന് വിചാരിച്ച് അവർ സേഫ് ആണെന്ന് കരുതരുത്. താമസിച്ചു വന്നിരുന്ന പെൺകുട്ടികളുടെ വീട്ടുകാരോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങളുടെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അവർക്ക് ഞങ്ങൾ പറയുന്നത് വിശ്വാസമായിരുന്നില്ല. ഒടുവിൽ പാർട്ടിക്കാരോട് വരെ പറഞ്ഞിട്ടാണ് പെൺകുട്ടികളെ ഞങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കിയതെന്നാണ് വീഡിയോയിൽ പറയുന്നത്.